എന്റെ വണ്ടിയൊക്കെ കൊണ്ട് ഒതുക്കി ഇട്ടൂടെ അവനൊക്കെ അവന്റെ. ഇതെന്തൊരു ഹലോ,
ഹലോ,
ഇതെന്തോന്ന്
ഞാൻ ഹെർമൈനി.
എന്തൊരു
ഹലോ ഹെർമൈനി, ഹോഗ്വാർട്സിന്ന് ടൂർ വന്നതാ.
ഹോഗ്വാർട്സിന്ന് ടൂർ വന്നതാണോ?
അതെ.
ഇറങ്ങ, കേടാ അവിടെ, കേടാ അവിടെ നിന്റെ ഹോഗ്വാർട്സ് എന്നുള്ള ടൂറ്. ഇത് എന്തൊരിത്?
ആ
ഇത് എങ്ങനെയാ ഇത് ഉപയോഗിക്കുന്നത്?
ലോക്കാണത്, അൺലോക്ക് ആക്ക്.
മാനേജർ ലോക്ക് മാറ്റി കൊടുക്കൂ.
മാറ്റി മാറ്റി.
അയ്യോ, എന്റെ കുന്തത്തിൽ ഇറങ്ങടി, ഇറങ്ങടി, കണ്ടി ഇറങ്ങടി റാസ്കൽ. കുന്നത്തിൽ ഇറങ്ങടി, തോന്നിയ ദിവസം കാണിക്കല്ലേ, ഇറങ്ങടി താഴെ.
ഇനി നമുക്ക് പൊക്കി താത്തി കളിക്കാം സർക്കാ.
അശ്ശേ, നീ പറയുന്നത് വേറെ വീതിക്കെ കൊണ്ട് പോ, താഴെ കൊണ്ടിറങ്ങ്.
അങ്ങനെയല്ല അങ്ങനെയല്ല.
പോ, ചെല്ല് ചെല്ല്. ഞാൻ ഈ സിറ്റിയിലെ ഒരു വലിയ ഗ്യാങ്ങിന്റെ കോലീഡറാണ്. നീ എന്നെ കുന്തത്തിൽ കയറ്റിക്കൊണ്ട് നടക്കല്ലേ. പോ, എന്നെ കൊണ്ട് താഴെ ഇറങ്ങടി, ഞാൻ ചാടിച്ചത്തോളാം ഇതിനകത്തത്.
ചത്തോൻ ചത്തോൻ ചാടല്ലേ, ഞാൻ ഇറക്കാ.
ആ അതാ ഇറങ്ങ. എന്നിട്ട് എനിക്ക് കുന്തം താത്തിട്ട് തരാം. നിന്റെ കുടുംബസ്വന്തല്ലേ ഇറങ്ങിയിട്ട് കുന്തം താടി കേട്ട്.
ഹെർമൈനിക്ക് മറ്റേ ഹോഗ്വാർട്സിന്ന് കൊടുത്തതാ. പുച്ചിക്കല്ലേ പുച്ചിക്കല്ലേ.
നിന്റെ എറമാരിയത്തി ഇറക്ക്. മറ്റേ മുടിയുടെ കളറ് മാറ്റിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് പയ്യെ. ഇത് കുന്തം കിട്ടിയപ്പോ കുന്തത്തിന്റെ കളറും തലയെ കയറ്റി വെച്ച് ഇറങ്ങിയോള്. ഇത് ഇറക്കിയിട്ട് നീ എനിക്കെന്താ?
അതൊക്കെ മറ്റേ ഹാരി പോട്ടറിന്റെ ഫ്രണ്ടിനെ അറിഞ്ഞൂടെ?
എന്നാ അറിയാം അറിയാം.
ഹെർമൈനി ഗ്രഞ്ചർ പുള്ളിക്കാരി.
ആ നീ ഒന്ന് വണ്ടി ഇറക്ക്, താഴെ ഇറക്ക്. ഞാൻ ഇനി ഞാൻ എടുക്കട്ട്.
ആ ഇറക്കി ഇറക്കി.
ആ മറ്റ് ആ ഇത് കുറേ സൗണ്ട്, കുറച്ച് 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 സൗണ്ട് കൂടി വേണമായിരുന്നു കേട്ടാ.
ഞാൻ വരട്ടെ. പൊക്കി ഓടിച്ചോ, ചവിട്ടി ഇടുവോ സാർ?
അയ്യോ
കൊള്ളാം, സൗണ്ട് ഉണ്ട്.
ഇല്ല, ഇതിന്റെ ശബ്ദമൊന്നും വരുന്നില്ല ഇതിൻ്റെ അകത്തത്.
അത് ചില സ്വിച്ച് ഞെക്കുമ്പോ മാത്രമേ വരുള്ളൂ.
ആ ഇത് കൊള്ളാം കേട്ടാ.
കൊള്ളാം അല്ലേ?
അയ്യോ, ഇത് ഇതിന്റെ ഇഷ്ടത്തിലാണല്ലേ പോണത്.
ഞാൻ ഹെർമൈനിനെ പോലെ സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ട് തലമുടി മാറ്റിയതാ, ചവിട്ടിട്ടതാ.
സാധനം കൊള്ളാം അല്ലേ? Sarakk അണ്ണന്റെ കുന്തോ. ഇതെനിക്കൊരെണ്ണം മൊത്തം എനിക്ക് ഓൾ ടൈം ആയിട്ട് ഒരു കുന്തം കിട്ടുമോ പറന്ന് നടക്കാൻ? ഇത് ഇത് എത്ര ഇത് ഇത് ആർക്കൊക്കെ ഇപ്പൊ ഇവിടെ സിറ്റിയിൽ എത്ര പേർക്കുണ്ട്?
അറിഞ്ഞൂടാ നിനക്ക്.
എല്ലാവരുടെയും ഉണ്ടോ?
ഞങ്ങക്ക് ആ ഇല്ല ഇല്ല, ഞങ്ങക്ക് നാലുപേർക്കും.
4 പേർക്കേ ഉള്ള.
ഹോഗ്വാർട്സിന്ന് പറഞ്ഞാൽ ഞങ്ങക്ക് നാലുപേർക്കും മാത്രമേ ഉള്ളൂ. Hermione, Harry Potter, Ron.
Harry Potter എവിടെ ഇതിൻ്റെ അകത്ത്? ഏത്?
അതിലേതെങ്കിലും ഒരെണ്ണം ആക്കിയെടുത്തോ, ആർക്കും അറിഞ്ഞൂടാ.
ഓ അങ്ങനെ.
അതെ അതെ അതെ.
ഇതപ്പോ നിങ്ങൾക്ക് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ പറ്റൂ ഇവിടെ, വേറെ ആർക്കും കിട്ടൂല.
ആ ആ കിട്ടൂല, അത് എനിക്ക് അറിഞ്ഞൂടാ, അവരോട് ചോദിച്ചാ മതി.
ഓ സെറ്റ്. അല്ല ഞമ്മക്ക് കിട്ടി, എനിക്ക് കിട്ടുന്നതല്ല, വേറെ എല്ലാ തെണ്ടികളുടെ ഉണ്ടോന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
ചെറുതാണ്.
ഇല്ല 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 ഇല്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ ഇത് വെച്ചൊന്ന് വിലസാ ഞാൻ കുറച്ച് നേരം.
ചവിട്ടിയിടും Sarakk, ചവിട്ടിയിടും അവര്.
എന്നെ ചവിട്ട്. നീ അങ്ങോട്ട് ലോക്ക് ചെയ്ത് ലോക്കാക്കുന്നത് പിന്നെ ആര് ചവിട്ടി വിടാൻ?
ആ ലോക്ക് ചെയ്തു.
ബ്രോ ബ്രോ
എല്ലാരും പുറകെ വരും, നമ്മള് പുറകെ വരും. ഒരു സെക്കൻഡ്, ഒരു കോള് വരും, ഒന്ന് എടുക്കട്ടെ. ഹലോ,
അണ്ണോടുണ്ട്.
ഞാൻ കുന്തത്തില്.
ആ കുന്തത്തിൽ പോയ അണ്ണനാണ് ഇപ്പൊ അങ്ങോട്ട്.
ആ ഞാനാണ് കുന്തത്തിൽ പോയത്.
എവിടെയാ കാണാനില്ല, എങ്ങോട്ടാ പോയി?
കുന്തം പോയാ കുളത്തിലും തപ്പണമെന്നാണല്ലോ, അങ്ങനെ എന്തോ അല്ലേ?
എവിടെ മേളിലോട്ട് പോയോ?
നീ ഒന്ന് തപ്പി നോക്ക്.
കുടത്തിലാ മണ്ടയിലോട്ട് പോയി കാണാനില്ല.
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
ഇല്ല. എവിടെ?
ഞാൻ ഇവിടെ മുതുക്കില്.
അതിന് മുതുകിലൊരു കുന്തത്തിൽ എന്തിനും അങ്ങനെ പോണുണ്ട് ഒരാള്.
ആ അതാണ് മുതുക്കിലെ കുന്തം, അതാണ് ഞാൻ മുതുക്കിലെ കുന്തോണ് ഞാൻ.
ആ കണ്ട് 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 കണ്ട്.
ഇതാരാ ഇത്?
ആ, ആ, ഉം.
കുന്തോ?
ആ
ആ മുതുക്കി കുന്തം. ആ എന്നെ കേട്ടാ.
ഇതാരാ?
ഹലോ, ഇത് ട്രിപ്പിൾസ് ഇല്ലടാ, ഇതിൽ ട്രിപ്പിൾസ് ഇല്ല, രണ്ടുപേരെ
ഇതെങ്ങനെ കേറണം?
അതെ അതെ, രണ്ടുപേരേ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ, മാക്സിമം രണ്ടുപേർക്കേ പറ്റത്തുള്ളൂ, ട്രിപ്പിൾസ് ഇല്ല.
ഏരി അടിച്ചോ.
ഇനി മുതൽ എടാ, ഇനി മുതൽ സിറ്റിയിൽ ഹാരി പോട്ടർ അല്ല, ഡാനി പോട്ടറാണ്.
എനിക്ക് ഹാരി അടിക്കണോ?
Danny Potter,
ആ, ഡാനി പോട്ടറാ.
Danny Potter.
അതെ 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 അതെ.
ഇതെങ്ങനെ കേറണം?
ചാടിക്കയറാനൊന്നും പറ്റൂല, ഇത് രണ്ടുപേർക്കേ സീറ്റുള്ളടാ, ഇതില് രണ്ടുപേർക്കേ സീറ്റുള്ളൂ.
ഇതെവിടെ?
അതൊക്കെ നമ്മൾ ഇച്ചിരി എവിടെ നിന്നായിരുന്നു സ്ഥലം പറഞ്ഞൂടെ, ഹോഗ്വാർട്സിൽ നിന്ന് വന്നതാണ്.
അതെ അതെ. ഹോഗ്വാർട്സിന് ഇമ്പോർട്ട് ചെയ്തതാ, ഹോഗ്വാർട്സ്.
ഹോഗ്വാർട്സിൽ ഇമ്പോർട്ട് ചെയ്തതാണ്, അവിടത്തെ കുട്ടിയാണിത്.
അതെ അതെ.
അതെ, ഏത്
ദാസം പോട്ടർ.
ഏ,
എനിക്കിവിടെ വന്നു ഞാനും പറഞ്ഞു.
ഇത് ഹോഗ്വാർട്സിലുള്ളതാണോ?
നീ ഹോഗ്വാർട്സിലുള്ളതാണോ?
നീ ഹോഗ്വാർട്സിലുള്ളതാണോ? ഹോഗ്വാർട്സ്, നീ ഹോഗ്വാർട്സ് കണ്ടിട്ടുണ്ടാ?
അല്ല. ഇല്ല.
അപ്പൊ പറ്റുള്ളൂ, അത് കാണണം, മിനിമം അത് കാണണം, അല്ലാതെ തരാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്.
അതെ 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 അതെ.
നീ വേണേ എൻ്റെ ബാക്കിൽ വേണേ ഒന്ന് കയറിക്കോ, ഒന്ന് ബാക്കിൽ വേണേ കയറിക്കോ.
ആ കണ്ടിട്ട് വരാം, കണ്ടിട്ട് വരാം.
ഇവിടെ ഒരു മിനിറ്റ് ഇറങ്ങണം, അവൻ്റെ ഒരു റൈഡ് കൊടുത്തിട്ട് വരാം.
എങ്ങനെ കയറണം?
ഇതാര് ഛർദ്ദിക്കുന്ന ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ടാണത്?
കേറ് കേറ്.
അവനെ അടിച്ചിട്ട് പോയാലോ വീട്ടിൽ പോലെ ഇരിക്കാം.
ആ ഇവിടെ. ആ കൊള്ളാൽ. ഓ മണ്ടയിലോട്ട് പോവോ?
കിടക്കട്ടെ കിടക്കട്ടെ കിടക്കട്ടെ. പിന്നെ
പൊക്കെ കൊള്ളാം കേട്ടാ. ആ പിന്നെ രായണ്ണന്റെ ഒരു 1000 മാവ് കൊടുത്തിട്ടുണ്ട്.
ഓ സെറ്റ് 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 ഇറങ്ങി.
പിന്നെ അണ്ണാ.
അത് രായനായിട്ട് കൊടുത്താണ്. ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ല അല്ല, നിങ്ങൾക്ക് തന്നത് എല്ലാവർക്കും കൂടെ.
ഓ കൊടുത്തോ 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 അല്ലേ, കൊടുത്തോ കൊടുത്തോ കുഴപ്പമില്ല.
പിന്നെ ഈ VLK എന്ന് പറയുന്നത് എന്താണ്, ക്ലബ്ബാണോ?
മറ്റേ ഒന്നും തന്നെ. ആ VLK?
ആ എന്തൊരു അണ്ടിമുക്ക് ക്ലബ്ബാ അങ്ങനെ എന്താ.
ആ അണ്ടിമുക്ക്, അതൊരു കണ്ണാപ്പി ഇടത്, കണ്ണാപ്പി വെറുതെ ചുമ്മാ നടക്കുന്നത്.
ആ അതില് മറ്റേ ഇതാണ്, മറ്റേ ഇവനൊക്കെ ഉണ്ട്, മറ്റേ എന്തൊരു ടാർസൻ മാത്യു.
അതാ ഏത് ടാർസൻ? എന്തേര് ടാർസനാ?
ടാർസൻ മാത്യു. ആ
ആ എനിക്ക് അറിഞ്ഞൂടാ, അതൊന്ന് ചോദിക്കണം. അതാ ഇല്ല, ഇവിടെ ഒരാളൊന്നല്ലേ കിട്ടി.
അല്ല, എന്നെ അതിലോട്ട് വരാൻ പറഞ്ഞു.
ഐവിക്ക് ഐവിയോ?
കേറണോ വേണ്ടേന്നൊരു ഡൗട്ട്.
എന്ത് കൂടെ വന്നു?
ഇതാ പറന്ന് പോണാണാ?
ഇപ്പൊ ഐവിക്കൊക്കെ അമ്മായിമാരാണോ വിടുന്നത്?
ഒന്ന് കുത്തി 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 കുത്തി
ഹലോ,
ആ നീ
ബാക്കിൽ കുത്തി.
ഓ അതാ.
ഇതാരാ ഇതാരാ?
Sarakk
സരക്കണ്ണ
എങ്ങനെ
ഏ
അതാ.
കണ്ണാ, എങ്ങനെയുണ്ട്?
ഓ കൊള്ളാ കൊള്ളാ കൊള്ളാ
കുന്ത കിട്ടിയടാ.
സരക്കണ്ണ സ്ലോട്ട് ഉണ്ടോ?
കൊള്ളാ.
വണ്ടിയൊന്നുമില്ല, പിള്ളേരാടാ.
എടാ ഒന്ന് ഇറങ്ങോ മോനെ?
ഇറങ്ങി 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 ഇറങ്ങി.
ഇത് 4 സീറ്റർ ആണാ?
ആ ഒന്ന് ഇറങ്ങിയണ്ടാ.
അല്ല അല്ല, 8 സീറ്ററാ.
ആ
ആ പറ.
കണ്ണാപ്പി എങ്ങനെയുണ്ട് വണ്ടി?
ഞാൻ മനുഷ്യനാണ് ഒരുത്തരെ.
കൊള്ളാം വിഷയം, അത് കൊള്ളാം.
എനിക്കിടും.
ആ നീ കേറ്, ഒരു കാര്യം പറയാനുണ്ട്, കേറ്.
അൺലോക്ക് ചുമ്മാരി ഞാൻ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഓ ഞാൻ കേറാം.
എന്റെ വണ്ടി കൊണ്ട്.
കുന്തം എടാ കുന്തം ഒട്ടിച്ചു നടക്കാൻ മറ്റേ.
പോണില്ല പോണില്ല. ഓ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ നിന്റെ വണ്ടി, എന്റെ വണ്ടി ഇതൊക്കെ ഉണ്ടല്ലേ?
ഓ ആ അണ്ണാ കേറ്.
സാധനം അങ്ങനെ ഉണ്ട്, സാധനം അങ്ങനെ ഉണ്ട്, സാധനം.
കൊള്ളാല്ലേ, കൊള്ളാല്ലേ? മൂലത്തിൽ ലൈറ്റ് ഒക്കെ ഇരിക്കും. അണ്ണനെ മൂലത്തിന്റെ അവിടെ നോക്കിയേ, ചുവന്ന ലൈറ്റ്.
അത് നിന്റെ മൂലത്തിൽ ലൈറ്റ് വെച്ചിട്ടുണ്ട് ആരെങ്കിലും വന്ന് വെക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ?
അണ്ണാ അയ്യേ, അല്ല എന്റെ അതാ പറഞ്ഞത് ലൈറ്റ് ബാക്കിലെ.
എന്റെ മൂലത്തിലല്ല. അതോ അതേ ഫുൾ അത് പണ്ടെപ്പോഴാ എടാ അത് സംഭവം മനസ്സിലായില്ലേ? നീ ഇങ്ങനെ കാല് വിടർത്തി വെച്ചിരുന്നപ്പോ നിന്റെ ലൈറ്റ് കത്തിയതാണ്, മനസ്സിലായ?
ആ അയ്യേ
അങ്ങനെ ഒരേ വഴിയുള്ളൂ.
അണ്ണാ ഈ കൊള്ളാല്ലേ ഇതൊക്കെ സംഭവം? എന്തൊക്കെ കൊറേ അണ്ണാ ഹെലിയായിട്ടൊന്ന് പിറ്റ് ചെയ്തേ അണ്ണാ. ചെല്ലേ
ഏത് ഹെലി? ആ അവനെ ഒന്ന് പിറ്റ് ചെയ്തിട്ട് തന്നെ ആര് IR മറ്റേ EMS ആണ് എൻ്റെ കാര്യം തീരുമാനമായി.
ബാക്കിലല്ലേ? ഓ ഇത് തന്നെ. ഓ ഇനി ബുള്ളറ്റിന്റെ പോലെ നമ്മുടെ എന്തെങ്കിലുമൊക്കെ വന്നാലോ അണ്ണാ?
എടാ ഇതൊക്കെ അതാകെ വെയിറ്റ്
അണ്ണാ ഞാനാ ഹെലി സ്പെഷ്യലിസ്റ്റ് ആയിരുന്നെങ്കിൽ എന്റെ പേര് വന്നേനല്ലേ ഹെലിക്ക്.
കണ്ണാപ്പിന്നാ
കണ്ണാപ്പി. ഓ ഇടി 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 ഇടി. അതെന്താണ് അടിയിലെ കൊണ്ടുവന്നത്?
കിണഞ്ഞെന്ന് തോന്നുന്നു എടാ. എടാ അതായത് ജോലിക്കാരനാണ്ടാ, അവനെ ഉപദ്രവിക്കണോ നമ്മള്?
അല്ല ജോലി ചെയ്യുന്ന ആളാണോ ചോദിച്ചേ? ഞാൻ ചോദിക്കാം.
എത്ര എത്ര ബുദ്ധിയുണ്ടെന്ന് നോക്കിക്കോടെ. ജോലി ചെയ്ത ആളാണോ ഞാൻ ചോദിക്കാന്ന് നാടക്കുന്നൊരുത്തൻ. എന്റെ അറിയേ, ഇവരെയൊക്കെ പൊട്ടരെന്ന് വിളിച്ചാലും പറ്റൂലല്ലേ. ജോലി ചെയ്ത ആളാണോ ഞാൻ ചോദിക്കാന്ന് പറഞ്ഞ് പോയേക്കുന്നതാണ് ചാടി. എടാ ആറാ ഇവൻ മണ്ടോത്തി. എന്റെ അളിയാ നല്ല ബുദ്ധിയാണ് കേട്ടോ, സൂപ്പർ. നിന്നെ ഇതുകൊണ്ടാണ് വാറിലൊന്നും കേറ്റാത്ത, മനസ്സിലായ? ഈ ബുദ്ധി വെച്ച് നിന്നെ എങ്ങനെ കേറ്റും? ഈ ബുദ്ധി വെച്ച് നിന്നെ എങ്ങനെ കേറ്റും വാറില്? നീ എന്നെ പറ.
Hello Danny Potter.
ആ നോക്ക്, ഒരു പയ്യതാണ്ട് ബുദ്ധി കാണിച്ചതാണ് ഇതാ നടക്കുന്നത്. ആ ഹെലിയിലുള്ളിടത്ത് എന്തൊരു ജോലിയാണ് ചെയ്യുന്നതെന്ന് ചോദിക്കാൻ പോയതാണ് പയ്യൻ, ചത്തുപോയി. ആ പൊങ്ങി പൊങ്ങി.
അണ്ണാ
ആ വാ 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 വാ. അത് നീ ഇപ്പൊ എങ്ങനെ പൊങ്ങിയത്?
ആ അതെനിക്കറിഞ്ഞൂടാ. അണ്ണാ ഈ UK ടോമൊക്കെ ഈ അഡ്മിൻ പാനലുള്ളിടത്തോളം കാലം ഹെൽപ്പ് അണ്ടർ വാട്ടർ നിട്ടാ മതി, പൊക്കിക്കോളും.
ആ
മണ്ടനാ.
നീ അങ്ങനെ അപ്പൊ അങ്ങനെ ഇട്ടത് ഇപ്പൊ ഡെഡ് അണ്ടർ വാട്ടർ റിവൈവ് ചെയ്തിട്ടല്ലേ?
ഓ ഇട്ട് അണ്ടർ വാട്ടർ പ്ലീസ് ഹെൽപ്പ്. അവ ഒന്നും നോക്കത്തില്ല, അപ്പോഴേ നോക്കും. വേറെ വല്ല അഡ്മിൻ ആണെ അടുത്ത് നോക്കി എല്ലാം ചെയ്യും. അണ്ണാ ഇടയ്ക്ക് ആക്സിലേറ്റർ കൂട്ടുമ്പോ ഒരു കള്ള ശബ്ദം അണ്ണൻ ഇടയ്ക്ക് കേൾക്കുന്നുണ്ടോ?
ആ
കണ്ടാ കണ്ടാ കേട്ടില്ല അണ്ണന്?
എടാ ഇടയ്ക്കിടയ്ക്കുണ്ട്, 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 ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കുണ്ട്, അത് ഇടയ്ക്കുണ്ട്.
ഇടയ്ക്ക് കണ്ടിട്ടാ. പക്ഷേ ഇപ്പൊ ഞാൻ വീണ്ടും താഴെ പോകും.
എന്തൊരു
ഞാൻ ഇപ്പൊ റിവൈവ് കഴിഞ്ഞാൽ പഴയ സ്ഥലത്തല്ലേ റിവൈവ് ആവുന്നത്.
ആ നീ അവിടെ വരും തിരിച്ചു തരും.
എന്തൊരു മണ്ടനാണ് ഇവനൊക്കെ.
നീ എന്തിനാണോ എഫ് എക്ക് ഇറങ്ങിയതെന്ന് പറയോ?
അണ്ണാ ഞാനുണ്ട് പെട്ടെന്ന് ബൈക്കാന്നുള്ള ഓർമ്മയിലാണ് പെട്ടെന്ന്.
എത്ര ഉണ്ടടാ ബുദ്ധി ഇപ്പന്മാരാ.
അതാ ഞാൻ പെട്ടെന്ന് അണ്ണാ ചിന്തിച്ചില്ലണ്ണാ പെട്ടെന്ന്.
ഇതാ കണ്ട സിറ്റിസൺ വള്ളി എടുക്കാൻ നടക്കുന്നവന്മാരെ കണ്ട, അതാണ്ട ഒരു കൂട്ടം. ഇതെല്ലാം ഈ കോർവറ്റും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാലേ ഉറപ്പിച്ചോണം സിറ്റിസൺ വള്ളികളാണ് നീ പോണതല്ല.
അത് കോർവെറ്റ്, സ്കൈലൈൻ അതെല്ലാം സിറ്റിസൺ.
സ്കൈലൈറ്റ് ഇതൊക്കെ മറ്റേ മറ്റേ വണ്ടി സിറ്റിസൺ വള്ളികളാണ്. അതാ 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 ഇവിടെ ആയി വള്ളിയായി. ആ പോയി പോയി, അവൻ പോയി കേട്ടാ. അവൻ അവിടെ തിരിച്ചെത്തി, അവിടെ തിരിച്ചെത്തി, അവിടെ മരിച്ചിടത്ത് തിരിച്ച് പൊങ്ങി കേട്ടാ. പോയി കോട്ട് സെന്ററിൽ പോയി, കോട്ട് സെന്ററിൽ ശവം പൊങ്ങി. അണ്ണൻ്റെ കാറ് പോയെന്നാ? എടാ അത് പറഞ്ഞിട്ട് എൻ്റെ കാറായിരുന്നു മുമ്പ് ഡൗട്ടല്ലേ? ശരിയാണല്ലേ എൻ്റെ കാറ്. വാ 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 വാ, കേറ് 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 ഡേ, കേറ് കേറ് കേറ്.
ആ അണ്ണാ കേറി കേറി കേറി. ആ പോട്ടെ പോട്ടെ. പെട്ടെന്ന് അണ്ണനെ സ്പോട്ട് ചെയ്തല്ലേ എന്റെ ഡ്രസ്സായോണ്ട്.
ആ അതല്ല, ഇവിടെയല്ലേ ചത്തത്. അപ്പോൾ പിന്നെ എനിക്ക് ഇവിടെ വരുമെന്ന് അറിയാമല്ലോ. ഫോൺ വിളിക്കുന്നതിൻ്റെ ഇടയിൽ. ആ പറയടാ.
അണ്ണാ ഭൂമിയിൽ ഇറങ്ങിയാ?
ഭൂമിയിൽ ഇറങ്ങാൻ എപ്പോ വേണം?
ഭൂമിയിൽ ഇറങ്ങിയാ?
നീ ഒന്ന് വിളിച്ചാ അപ്പഴേ ഇറങ്ങും. ഭൂമിയിലോട്ട് ഇറങ്ങാൻ വലിയ പാടൊന്നുമില്ല.
ആ പിന്നെ അണ്ണാ ഒരു ഹെൽപ്പ് ചെയ്യോ അണ്ണാ?
ആ
ഒരു 3 ലക്ഷം രൂപ ബ്ലാക്ക് ഉണ്ട്, അത് എങ്ങനെയും വൈറ്റ് ആക്കി തരാൻ പറ്റുമോ?
നിനക്കിപ്പോ എത്ര വൈറ്റ് വേണം?
ആ എനിക്കിന്റെ റേഷ്യോ അറിഞ്ഞൂടാ, ഞാൻ ഇതെല്ലാം നിർത്താൻ പോണം.
നിനക്കിപ്പോ എത്ര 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 വൈറ്റ് വേണം അത് പറ.
അതുകൊണ്ട് എനിക്കെന്നെ കണക്കറിയത്തില്ല 3 ലക്ഷത്തിന് എത്ര കിട്ടുമെന്ന്.
നീ ഇങ്ങ് വാ, ഞാൻ തരാം നിനക്ക്.
ഹൈറ്റോ എത്ര ഹൈറ്റാ
നീ 25 ലക്ഷം രൂപ വൈറ്റ് ഞാൻ തരാം, നീ കൊണ്ടുപോക്കോ. നീ ഇത്ര അയച്ചിട്ടുള്ളതില്ലേ എന്നെ
എവിടെ ഉണ്ട്? എവിടെ ഉണ്ട്? എവിടെ ഉണ്ട്?
താഴെ വരാം. നീ മുതുക്കിനെ താഴെ വാ, അവിടെ വാ. ശരി.
അണ്ണാ? 25 ലക്ഷം ആക്കുന്ന എന്താ? ഞാൻ ഒരു കോടി ഞാൻ കൊടുത്താലോ പയ്യന്?
കണ്ടവന്മാരെ ഓമിച്ച് ഓമിച്ച് വണ്ടിയും വിറ്റ്, മറ്റേ 8 ലക്ഷത്തിന് വണ്ടി 80 കോടിക്കും വിറ്റ് നീ ഇങ്ങനെ നാടാ.
അണ്ണാ
ആ
അണ്ണാ ഞാൻ പുതിയൊരു സംരംഭം തുടങ്ങി സിറ്റിയില്.
എന്തിനാണ് അണ്ടി മുക്കല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
VLK അതാണ്.
അല്ലല്ല, വള്ളി ടീംസ് ഫിനാൻസ് കമ്പനി. ഫുള്ള് ലോണും കാര്യങ്ങളും എല്ലാം.
വണ്ടി എടുത്തു, വണ്ടി എടുത്തു.
നീ എന്തിന് ഫിനാൻസ് നീ കൊടുക്കുന്ന? നിന്റെ കയ്യിൽ എത്ര രൂപ ഉണ്ട് ഫിനാൻസ് കൊടുക്കാൻ? നിന്റെ പൈസ വേണ്ടേ ഫിനാൻസ് കൊടുക്കാൻ? പൈസ ഇല്ലാതെ നീ അവിടെ നിന്നിട്ട് ഫിനാൻസ് കൊടുക്കും.
അണ്ണാ അണ്ണാ ഇൻസൾട്ട് ആണ് അണ്ണാ എന്റെ അണ്ണാ
ഓ, എടുത്തോണ്ട് പോവാതെ, എടുത്തോണ്ട് പോവാന്ന്, എടുത്തോണ്ട് പോവല്ലേ.
ഓക്കെ ഓക്കെ.
ഇൻസൾട്ട് ആണ് അണ്ണാ എന്റെ ഇൻവെസ്റ്റ്മെന്റ്.
പോണില്ല പോണില്ല.
അണ്ണാ
സരകണ്ണ
ആ ആ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് കേട്ടോ.
വണ്ടി വന്ന് കയറ്.
വണ്ടി കയറണോ?
ആ കയറി കയറി.
എടാ നില്ലടാ, അതായിരുന്നു അവന് പൈസ കൊടുത്തിട്ടതായിരുന്നു.
തട്ടിക്കൊണ്ടുപോകാനാണോ നീ?